കാസർകോട് സ്വത്ത് തർക്കമായിരുന്നെങ്കിൽ കോട്ടയത്ത് അങ്ങനൊരു കാരണമേ ഉണ്ടായിരുന്നില്ല. വെറും ലഹരിത്തിമിർപ്പ് മാത്രം. കോട്ടയം പള്ളിക്കത്തോട് അമ്മയെ മകൻ കൊലപ്പെടുത്തിയത് ലഹരിത്തിമിർപ്പിൽ. നടത്തിയത് ക്രൂര കൊലപാതകം. ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന അമ്മയെ കറിക്കത്തിക്ക് വെട്ടിയ ശേഷം മരണമുറപ്പിക്കാൻ വെട്ടുകത്തിക്ക് ചറപറ കുത്തിയെന്നും കൊലപാതകത്തിന് ശേഷം കൂസലില്ലാതെ രക്തത്തിൽ കുളിച്ചു കിടന്ന പ്രതി നാട്ടുകാരെ വിവരമറിയിക്കുകയുമായിരുന്നു.
പള്ളിക്കത്തോട് ഇളംപള്ളി എന്ന നാടിനെ ഒന്നാകെ നടുക്കത്തിലാഴ്ത്തിയ കൊലപാതകം. ലോട്ടറി വിറ്റ് ഉപജീവനം കണ്ടെത്തിയിരുന്ന സിന്ധുവിനെ മൂത്ത മകൻ അരവിന്ദ് ക്രൂരമായി വെട്ടിക്കൊന്നു.
പുറത്തുകാരാണ് വിളിക്കുന്ന പോലെ തോന്നിയിട്ടാണ് കതക് തുറന്ന് നോക്കിയത്. നോക്കിയപ്പം ഇവനാണ് വന്നിട്ട് പറഞ്ഞു, എനിക്ക് പോലീസ് സ്റ്റേഷനോടൊന്ന് വിളിക്കണം ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ? പറഞ്ഞു, ഞാൻ അവരെ കൊന്നെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരെയാന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ തള്ളയാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും വീട്ടുകാരെല്ലാം ഭയങ്കര പെട്ടെന്നൊരു പേടിച്ച് എന്നോട് പറഞ്ഞു കതക് അടയ്ക്കാൻ പറഞ്ഞു. നിർബന്ധമായിട്ട് കതക് അടച്ചു. കതക് അടച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തേനും പെട്ടെന്ന് നമ്മുടെ മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്നപോലെ സംഭവമുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിലൊരു വാക്കത്തി ഉണ്ടായിരുന്നു, കയ്യിൽ ബ്ലഡും പറ്റിയിട്ടുണ്ട് ഷർട്ടിലൊക്കെ.
വീടിനോട് ചേർന്ന ഷെഡിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കറിക്കൊത്തികൊണ്ട് മകൻ അമ്മയുടെ കഴുത്തിൽ വെട്ടിയത്. പിന്നീട് വെട്ടുകത്തികൊണ്ട് തുടരെ തുടരെ വെട്ടി മരണമുറപ്പിച്ചു. ലഹരിക്കടിമയായിരുന്നു പ്രതി അരവിന്ദ്. പ്രതിയുടെ പേരിൽ നേരത്തെ കഞ്ചാവ് കൈവശം വെച്ചതിനും കേസുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ കുടുംബപ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട സിന്ധുവുമായി തർക്കമുണ്ടായി. ഇതിന്റെ തുടർച്ചയായാണ് രാത്രിയിൽ കൊലപാതകം. കൃത്യശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ പ്രതി രക്തം വാർന്നു കിടക്കുകയായിരുന്ന സിന്ധുവിനടുത്തിരുന്ന് ഫോണിൽ ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു.
ഏകദേശം ഒരു 8:30 ആയപ്പോഴത്തേന് അയൽപക്കത്തെ വീട്ടിൽ അനുവെന്ന് പറഞ്ഞ പയ്യൻ എന്നെ വിളിക്കുന്നു. ഇന്നപോലെ കരോട്ടെ വീട്ടിലെ പയ്യനെ എന്നെ വന്ന് വിളിച്ചിട്ട് അവരെ കൊന്നു. അപ്പോൾ ആരെയെന്ന് അനുവ് ചോദിച്ചു. അപ്പം എൻ്റെ തള്ളയെ കൊന്നു. അപ്പം പോലീസിൽ അറിയിക്കണമെന്ന് പറഞ്ഞു.
BEd വരെ പഠിച്ചെങ്കിലും ലഹരി ഉപയോഗം കാരണം പഠിപ്പ് പൂർത്തിയാക്കിയില്ല. അമ്മയും മകനും തമ്മിൽ വലിയ ആത്മബന്ധം നിലനിന്നിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു വർഷം മുമ്പ് പള്ളിക്കത്തോട് സ്റ്റേഷനിൽ ഈ കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ പേരിൽ അവനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. 2 ഗ്രാം കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ സംഭവമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവരുടെ ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട് ഇവൻ ഡെയിലി ഇത് ഉപയോഗിക്കുമായിരുന്നു എന്നും വീട്ടിൽ അത് സംബന്ധമായിട്ട് അമ്മയും മകനുമായിട്ട് വിഷയങ്ങളുണ്ടായിരുന്നെന്നൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നു.
ഇന്ന് രാവിലെ ഫോറൻസിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പള്ളിക്കത്തോട് CIയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പ്രതി അരവിന്ദിനെ ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇളയ മകൻ വിവരമറിഞ്ഞ് മടങ്ങിയെത്തിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്ന് വൈകിട്ട് വീട്ടുവളപ്പിലാണ് സംസ്കാരം നടന്നത്. 24 കോട്ടയം.